കഴിഞ്ഞ ദിവസമായിരുന്നു ലോകാരോഗ്യ സംഘടന കുരങ്ങുപനിക്കെതിരെ P H E I C പ്രഖ്യാപിച്ചത്. അതായത് രാജ്യാന്തര ജാഗ്രത വേണ്ട പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥ. ആദ്യം എന്താണ് കുരങ്ങുപനി അഥവാ എംപോക്സ് എന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിലുണ്ടായിരുന്ന ലബോറട്ടറി കുരങ്ങുകൾക്കിടയിലായിരുന്നു കുരങ്ങുകളിൽ എംപോക്സ് എന്ന രോഗം ആദ്യമായി സ്ഥിരീകരിച്ചത്. കുരങ്ങുകളിൽ എംപോക്സ് സ്ഥിരീകരിച്ച് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ആദ്യമായി മനുഷ്യരിൽ ഈ രോഗബാധ കണ്ടെത്തിയത്. ആഫ്രിക്കൻ രാജ്യമായ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ താമസിച്ചിരുന്ന മനുഷ്യരിലായിരുന്നു രോഗത്തിന്റെ കണ്ടെത്തൽ. പ്രധാനമായും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലായിരുന്നു കുരങ്ങുപനി വ്യാപിച്ചത്. കുരങ്ങുപനി എന്ന് പേരുണ്ടെങ്കിലും മറ്റ് നിരവധി മൃഗങ്ങൾ വൈറസ് വാഹകരായി പ്രവർത്തിക്കുന്നുണ്ടെന്നും സംശയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് മനുഷ്യരിൽ വൈറസ് കണ്ടെത്തിയതെങ്കിലും എൺപതുകളിലായിരുന്നു രോഗം വൻതോതിൽ വ്യാപിച്ചത്. എങ്കിലും ആഫ്രിക്കയ്ക്ക് പുറത്തേക്ക് വലിയ വ്യാപനം ഉണ്ടായില്ല. അതിനോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മധ്യ ആഫ്രിക്കയിലും പശ്ചിമ ആഫ്രിക്കയിലും ഇടയ്ക്കിടെ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിന് ശേഷം നൈജീരിയയിലാണ് വലിയ രോഗവ്യാപനമുണ്ടായത്. മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലായിരുന്നു ആ വ്യാപനം. ആയിരക്കണക്കിന് ആളുകൾക്കായിരുന്നു അന്ന് കുരങ്ങുപനി ബാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന് പുറത്ത് കുരങ്ങുപനി കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം യുണൈറ്റഡ് കിങ്ഡത്തിലായിരുന്നു സ്ഥിരീകരണം. ഇന്ന് യൂറോപ്പ്, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, ഏഷ്യ, ആഫ്രിക്ക, ഓസ്ട്രേലിയ തുടങ്ങി വിവിധ ഭൂഖണ്ഡങ്ങളിലായി നൂറ്റി പതിനാറോളം രാജ്യങ്ങളിലാണ് ഈ വൈറസ് രോഗം വ്യാപിച്ചിട്ടുള്ളത്. കണക്കുകൾ പ്രകാരം ഒരു ലക്ഷത്തോളം പേരെ ഇതുവരെ കുരങ്ങുപനി ബാധിച്ചിട്ടുണ്ട്. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കണക്കുകൾ പ്രകാരം ഇതുവരെ ഇരുന്നൂറിലേറെ പേരെ മരണത്തിനിടയാക്കിയിട്ടുണ്ട് എംപോക്സ് എന്ന കുരങ്ങുപനി. ഇപ്പോൾ കോങ്കോയിലും ഏതാനും സമീപ ആഫ്രിക്കൻ രാജ്യങ്ങളിലും രോഗികളുടെ എണ്ണം നാനൂറിലേറെ കടന്നതോടെയാണ് ലോകാരോഗ്യ സംഘടന ആഗോള ജാഗ്രത പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലായിരുന്നു ഇതിനു മുമ്പ് ഈ രോഗത്തിനെതിരെ ഡബ്ല്യു എച്ച് ഒ മുൻകരുതൽ പ്രഖ്യാപിച്ചത്. ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തെ സംബന്ധിച്ച് വളരെയധികം ജാഗ്രത പുലർത്തേണ്ട ഒരു രോഗം തന്നെയാണ് കുരങ്ങുപനി. ഇന്ത്യയിൽ ഇതുവരെ ഇരുപത്തിയേഴ് കുരങ്ങുപനി കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകളിൽ പറയുന്നു. എന്നാൽ നിലവിൽ ഇന്ത്യയിൽ കേസുകൾ ഒന്നും തന്നെ ഇല്ല. എങ്കിലും ഏറ്റവും അധികം രാജ്യാന്തര യാത്രക്കാരെത്തുന്ന രാജ്യങ്ങളിൽ ഒന്നെന്ന നിലയിലും ജനസംഖ്യ കൂടുതലായ രാജ്യമെന്ന നിലയിലും ഇന്ത്യയിലും ജാഗ്രത ആരംഭിക്കുമെന്നാണ് സൂചന. അതേസമയം തന്നെ ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച ആഗോള ജാഗ്രതയിൽ കേരളം മുൻകരുതൽ എടുക്കണോ എന്ന ചോദ്യവുമായി കേരളത്തിലെ ആരോഗ്യ വിദഗ്ധരും രംഗത്തെത്തുന്നുണ്ട്. അതിന് വ്യക്തമായ കാരണവുമുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി കുരങ്ങുപനി റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലായിരുന്നു എന്നതാണ് ആ കാരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാലിന് യു എയിൽ നിന്ന് തിരുവനന്തപുരത്തെത്തിയ വിമാനയാത്രക്കാരിലാണ് കുരങ്ങുപനിക്ക് സമാനമായ ലക്ഷണങ്ങൾ കണ്ടെത്തിയത്. എങ്കിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഫീൽഡ് യൂണിറ്റിലും പരിശോധനാ സംവിധാനമൊരുക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളം കുരങ്ങുപനി വ്യാപനം ഫലപ്രദമായി തടഞ്ഞിരുന്നു.
ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും നിരവധി വിദേശികളെത്തുന്ന സംസ്ഥാനമെന്ന നിലയിലും പൂർവ്വ രോഗബാധ ചരിത്രമുള്ളതിനാലുമാണ് ലോകാരോഗ്യ സംഘടനയുടെ ആഗോള ജാഗ്രതയിൽ കേരളവും മുൻകരുതലെടുക്കേണ്ടി വരിക. ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടു എന്ന് കരുതുന്ന വസൂരി രോഗത്തിന് സമാന ലക്ഷണങ്ങൾ പ്രകടമാക്കുന്ന ഈ വൈറസ് ജന്യ രോഗം വൈറസ് ബാധയുള്ള മൃഗങ്ങളിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ ആണ് പകരുന്നത്. പനി, പേശീവേദന, ക്ഷീണം, ലിംഫ് ഗ്രന്ഥികളിലെ വീക്കം എന്നിവയാണ് കുരങ്ങുപനിയുടെ പ്രാഥമിക ലക്ഷണങ്ങൾ. പിന്നീട് ചിക്കൻ പോക്സിൽ ഉണ്ടാകുന്നത് പോലെ കുമിളകൾ മുഖത്തും ശരീരത്തിലും പ്രത്യക്ഷപ്പെടും. വൈറസ് മൂലമുണ്ടാകുന്ന കുരങ്ങുപനി ബാധിച്ചാൽ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ രോഗി സുഖം പ്രാപിക്കും. എങ്കിലും അപൂർവമായി മരണങ്ങളും സംഭവിക്കാറുണ്ട്. എന്നാൽ കുരങ്ങുപനിയിൽ മരണനിരക്ക് പൊതുവെ കുറവാണ്. ശരീരസ്രവങ്ങൾ, കുരങ്ങുപനി മൂലമുണ്ടാകുന്ന വ്രണങ്ങൾ എന്നിവയിലൂടെയും വസ്ത്രങ്ങൾ, കിടക്കകൾ എന്നിവ പങ്കുവെക്കുന്നതിലൂടെയും രോഗം പകരാം. രോഗം സ്ഥിരീകരിച്ചവരിൽ സ്വവർഗാനുരാഗികളുടെ എണ്ണം കൂടുതലാണെന്ന കണക്കുകളുമുണ്ട്. മാത്രമല്ല, കുരങ്ങിനെ കൂടാതെ എലിയിൽ നിന്നും രോഗം പകരാനിടയുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. കുരങ്ങുപനിക്ക് കാരണമായ വൈറസിന് രണ്ട് വകഭേദമാണുള്ളത്. പത്ത് ശതമാനം മരണനിരക്കുള്ള കോങ്കോ വകഭേദവും ഒരു ശതമാനം മരണനിരക്കുള്ള പടിഞ്ഞാറൻ ആഫ്രിക്കൻ വകഭേദവും. ഗുരുതര രോഗലക്ഷണങ്ങൾ പ്രകടമാക്കാറുണ്ടെങ്കിലും ആഴ്ചകൾക്കുള്ളിൽ രോഗം മാറുന്നതായാണ് കണ്ടുവരുന്നത്. അതേസമയം ഇത്തവണ രോഗവ്യാപനം ഉണ്ടായിരിക്കുന്നത് പ്രധാനമായും ലൈംഗിക ബന്ധത്തിലൂടെയാണെന്നാണ് കണ്ടെത്തൽ. പത്ത് മുതൽ ഇരുപത് ദിവസം കൊണ്ടുവരെ രോഗം സ്വയം ശമിക്കുമെങ്കിലും പോഷകാഹാര കുറവുള്ളവരുടെയും വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ കഴിയുന്നവരെയും രോഗം പെട്ടെന്ന് കീഴടക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. എൽ ബി എന്ന പുതിയ വൈറസ് വകഭേദമാണ് ഇപ്പോഴത്തെ രോഗബാധയ്ക്ക് പിന്നിലെന്നാണ് അനുമാനം. ഈ വർഷം ഇതുവരെ പതിനയ്യായിരത്തി അറുന്നൂറ് പേർക്ക് രോഗബാധയുണ്ടായ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ ഇതുവരെ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പേർ മരണമടഞ്ഞത് ആശങ്കയുണർത്തുന്ന കാര്യമാണെന്നാണ് ലോകാരോഗ്യ സംഘടനാ സെക്രട്ടറി ജനറൽ തെദ്രോസ് ഗബ്രിയേസസ് പറയുന്നത്.